അപ്പൊ ഒരു കാര്യം ഉണ്ട് കേട്ടോ, വാ പിന്നെ പഠിപ്പിക്കാം, വാ ചായ കുടിക്കാൻ പോവാം.
ആ, ഞാൻ ഉണ്ടാക്കി തരാം.
വേണ്ട വേണ്ട, നിന്റെ ചായ വേണ്ട വേണ്ട, ആ ചായ എനിക്ക് വേണ്ട. ഇന്നലെ കുടിച്ചെന്ന് വെച്ചിട്ട് എല്ലാ ദിവസവും എന്നെ ചായ കുടിപ്പിക്കരുത്.
അപ്പൊ ഇന്നലെ ഇതല്ലല്ലോ പറഞ്ഞേ.
ഇന്നലെ എനിക്ക് ദാഹം വന്നിട്ടുണ്ടായി, ഞാൻ വന്ന വഴിക്ക് കിട്ടിയ വഴിക്ക് ചായയും കുടിച്ച് ദാഹം ഉണ്ടായിരുന്നു ഭയങ്കര. പക്ഷെ ഇന്ന് എനിക്ക് ആ ചായ വേണ്ട, എനിക്ക് പുറത്ത് പോയി കുടിക്കണം.
ഇന്നലെ ഇവിടെ പൊക്കി വെച്ചല്ലോ എന്നെ ചായ, അടിപൊളി ചായ പറഞ്ഞിട്ട്.
ആ അത് ഇന്നലെ തോന്നിയപ്പോ പറയണത്, ഇപ്പൊ എനിക്ക് വേണ്ട ആ ചായ, എനിക്ക് ഇഷ്ടമില്ല. ഇപ്പൊ പുറത്ത് പോകണം, എനിക്ക് ചായ കുടിച്ചിട്ട് വരാവാ, കഴിച്ചിട്ടും വരാം ചായ കുടിച്ചിട്ട് വരാവാ.
ദുഷ്ടേ,
ഇന്നലെ ഒരു പ്രാവശ്യം നല്ലാന്ന് പറഞ്ഞ എന്താണെന്നറിയോ, നമുക്കൊരാൾ തരുമ്പോ തന്നെ വന്ന് കയറിയപ്പോ തന്നെ ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കി തന്ന്. അത് നമ്മ ഇഷ്ടം കൊണ്ട് റെഡി നല്ല ചായ വേണ്ടി കിട്ടിയത്. പക്ഷെ ഇന്ന് എനിക്കങ്ങനെ
എന്നെ വേണം നല്ല എന്നെ
ഇന്ന് എനിക്കങ്ങനെ കുടിക്കാൻ തോന്നണില്ല.
ചായ കുടിക്കാൻ പോവാ.
നന്ദു, നമുക്ക് ചായ കുടിക്കാൻ പോവാ.
ഇതാരെ പൊട്ടൊക്കെ ഇട്ടെന്നെ?
ഞാൻ ലിപ്സ്റ്റിക് എന്തിയായി?
തണുപ്പില്ലാത്ത ഐസ്ക്രീം ഒന്ന്.
തണുപ്പില്ലാത്ത ചായ തരാം.
നിങ്ങളാണ് ഇതൊക്കെ പഠിപ്പിച്ച ഐസ്ക്രീം.
ഇവളന്നെ അത്? ഏ, ഇവിടെ
നീയാണോ?
അതേന്ന് പറ.
കണ്ടിനല്ലോ യൂട്യൂബില്. നീ തന്നെയാ? ഏ,
അതിന് വേറെ കട്ട്ലേറ്റ് മേടിക്കും.
യമടിക്ക്, യമ കടിക്കണോ? ഒരു കടി, കുഞ്ഞിക്കടി.
എനിക്ക് വേണ്ട.
ആ
ആരാ തണുപ്പില്ലാത്ത ഐസ്ക്രീം വെച്ച് ഇവിടുന്ന്?
കിട്ടുന്നില്ല.
തണുപ്പില്ല കേട്ടാ.
അതില്ലേ
ഉം. ഈ ആന്റി ഇത് ആന്റി സത്യാന്ന് കരുതി. ഉണ്ടോ? നോക്കട്ടെ, അമ്മ കുടി തിന്നോട്ടെ, ഒന്ന് തിന്നോക്കട്ടെ.
No.
തന്നില്ല. തണുപ്പുണ്ടോ നോക്കാനാണ്. തണുപ്പുണ്ടോ? തണുപ്പുണ്ടല്ലോ. ചായ കുടി,
ഇത്ര എനിക്ക് വേണ്ട,
നല്ല ചായയല്ലേ, കുടി കുടി.
ഇത്ര വേണമെന്നില്ല. ഒന്ന് കുറച്ച് കുടിക്കാം.
എങ്ങനെയുണ്ട് ചായ?
സൂപ്പർ, നീ സൂപ്പറാ. നീ വലിയൊരു ഗ്ലാസ് നിറച്ച് ഞാൻ എങ്ങനെ വലിച്ചു കുടിച്ചാണ്.
ഇനി ഇങ്ങനത്തെ ഗ്ലാസ് ഞാൻ വാങ്ങിച്ചു വെക്കുന്നുണ്ട്.
ഈ ഗ്ലാസ് ആകുമ്പോ ഞാൻ തീരും.
ഇങ്ങനെ ചായ തരുള്ളൂ, അപ്പോൾ നിങ്ങൾക്ക് ചായക്ക് വില ഉണ്ടാവുള്ളൂ.
കുറേ ചായ അങ്ങനെ തന്നപ്പോഴേ സത്യം പറഞ്ഞ ടേസ്റ്റ് ഒക്കെ ഉണ്ടായി. അത് ഞാൻ പറഞ്ഞല്ലോ
ഫുള്ളെടുത്ത്
ഉണ്ടാന്ന്. എനിക്ക് എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, ഫുള്ള് അടിച്ചെടുത്ത്.
എന്തിനാ പിന്നെ വായിൽ വെച്ചിരുന്നേ?
യമ ആദ്യം
കടിക്കുള്ളൂ കേട്ടോ. അപ്പൊ ഞാന്
ആ ഇവിടെ
കടിക്കട്ടെ?
മുട്ട ഉണ്ടോ അതിൻ്റെ അകത്ത്?
ഇതാ ആണോ?
ഉണ്ടോ? ഏയ് ചോദിച്ചാണ്.
അനിയണോ?
ഉം.
കടിക്കും.
കുഞ്ഞിത് വേണോ? അയ്യപ്പം
എന്ത്?
മോന് വേണോ?
ആ, തണുപ്പില്ലാത്ത ഐസ്ക്രീമും നെയ്യപ്പം.
സൂപ്പറാ.
എങ്ങനെയുണ്ട്?
വിശക്കുണ്ടടി, അതാണ്.
നെയ്യപ്പം എന്താന്ന് കാണാൻ വേണ്ടിയല്ലേ ചോദിച്ചത്?
പറ്റിപ്പോയി.
നെയ്യപ്പം തണുപ്പില്ലാത്ത ഐസ്ക്രീമാണോ നെയ്യപ്പാണോ നല്ലത്? ഏതാ നല്ലത്? തണുപ്പില്ലാത്ത ഐസ്ക്രീമാണോ നെയ്യപ്പാണോ? നെയ്യപ്പാ ഇഷ്ടപ്പെട്ടു.
അയ്യോടി, മറുപടി മേടിക്കട്ടെ.
ഉം ഇനി വേണോ? വേണ്ട, അത് മതി. വാങ്ങിച്ചാ ചിലപ്പോ കഴിക്കൂല.
ഉണ്ടാവും. നെയ്യപ്പം കുറ്റിയുള്ള ജീവിതത്തിൽ കഴിച്ചിട്ട് കണ്ടിട്ടുണ്ടോ?
ഇല്ല, അതാണ് നെയ്യപ്പം കേട്ടപ്പോ എന്താന്ന് അറിയാനാണ് വായാർന്നത്.
ഐസ്ക്രീം പോലത്തെ വേറെ എന്താണ് പുള്ളിക്കാരത്തി വിചാരിച്ചു.
ഉം
കളയൂട്ടോ, കളയൂടി.
എനിക്ക് തരുന്നതല്ലേ?
മോളിൽ കണ്ടത് മാത്രം കേട്ടോ, ബാക്കി ഐസ്ക്രീം ഉള്ളു, വേറെ ഒന്നുമില്ല. ഐസ്ക്രീം കൂടി മേടിച്ചാലോ?
ആർക്ക്?
നമുക്ക് തിന്നിട്ട് പോവാൻ, കഴിച്ചിട്ട് പോവാ. വല്ലപ്പോഴല്ലേ ഷുഗർ ഒന്ന് ചാവുമ്പോഴല്ലേ തിന്നാൻ പറ്റുമോ? ഇപ്പോഴല്ലേ ഞാൻ ഇങ്ങനെ പുറലോകം കാണാതെ ഇപ്പോഴല്ലേ ഞാൻ. അത് കഴിഞ്ഞാൽ പിന്നെ കയറി കഴിഞ്ഞാൽ അടുത്ത മാസമല്ലേ വരുള്ളൂ.
ഒരു തണുപ്പില്ലാത്ത ഐസ്ക്രീം കൂടെ കൂടെ നിനക്കല്ലേ തരാൻ ബുദ്ധിമുട്ട്.
നിങ്ങൾ മുന്നാ ഓഫാക്കിയ.
ഞാൻ ഇത് ആയൂന് വാങ്ങിയതാണല്ലോ. ഇത് ആയൂന് കേട്ടോ. എന്താ അവിടെ നിന്ന് ചോദിക്കരുത് ഇനിയെ.
എന്നാ കഴിക്കുമോളെ, കുറച്ച് കഴിക്ക.
എനിക്ക് വേണ്ട, നിങ്ങളല്ലേ വാങ്ങിച്ച, നിങ്ങളല്ലേ വാങ്ങിച്ച, നിങ്ങളങ്ങോട്ട് കഴിച്ചാ മതി.
ഏ പിന്നെ കഴിക്ക.
നടക്ക് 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 നടക്ക്, ഇന്ന തീറ്റണ്ട.
ഐസ്ക്രീം കഴിച്ചോണ്ട് ഫുഡ് കഴിക്കുക. അത്
എന്തിനാ നമ്മളിവിടെ ടെറസിന്റെ മുകളിൽ വന്നേ?
ഇന്നത്തെ പച്ച പക്ക മീൻ വേണം, പൊട്ടണില്ല.
പൊട്ടണില്ലേ പടക്കം? പൊട്ടക്കം പൊട്ടണ കാണാനല്ല വന്നത്. ഇന്നിവിടെ ഉൽക്കവർഷം ഉണ്ട് എന്ന് കേട്ടിട്ട് വന്നാ ഞാൻ. ആകാശം കാണാൻ വന്ന. ഒറ്റ സ്റ്റാറില്ലല്ലോ. അങ്ങ
നമ്മള് കൊറേ കണ്ടു.
വിമാനം പോണ്ട് ഇഷ്ടം പോലെ. വെറുതെ അവിടെ കിടന്നിരുന്ന് എന്നെ വലിച്ചിന്റെ ഉൾക്കാണിക്കാൻ ഞാൻ പറയാനില്ല.
ആന്റീനെ ഞാൻ കാണും, സൂക്ഷിച്ചു നോക്കിയാ മതി.
പിന്നെ ഇത്രയും കൂടുതൽ എങ്ങനെ സൂക്ഷിക്കാനാണ്? ഒരെണ്ണം കിടക്കണ്ട അവിടെ. അത് ഉൽക്കുക നല്ല നക്ഷത്രമാണ്.
അങ്ങനെയല്ല, നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് നോക്കിയാൽ അത് ഒറ്റയടിക്ക് പോകുന്നത് കാണാം. ഇവിടെ കിടക്കണം, നമുക്കൊന്ന് ഇവിടെ പായിട്ടാലോ?
ആ ശരിയാണ്ടിട്ട് ദേ പോണ്, ദേ പോണ്, ആ ദേ പോണ്, ദേ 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 അതേ കാണണ്ടത്.
പോയോ? സത്യമായിട്ട് ആന്റി കണ്ടോ?
നീങ്ങളില്ലേ? കണ്ടാ? ശരിയാണ് ശരിയാണ്, ദേ നീങ്ങള്.
നീങ്ങി നീങ്ങി പോയി. എയറോപ്ലെയിൻ ആണോ കാണുന്നത്?
ആ അല്ല, അത് ഇത് ദേ എന്റെ മുന്നിൽ നിന്ന് നോക്കിയ നിന്റെ ഇത് താഴത്തേക്ക് നീ ആ ദേ വരുന്നു.
ഞാൻ കാണില്ല.
ദേ
ആന്റി കണ്ടു എന്നാ പറയുന്നത്, ഞാൻ കണ്ടിട്ടില്ല.
ഉൽക്കേണോ നക്ഷത്രമാണോന്ന് എനിക്കറിഞ്ഞൂടാ.
ആന്റി ഇനി എയറോപ്ലെയിൻ പോണ കാണാവും ചിലപ്പോ.
ഏ
ഇവിടെ നിന്ന് നോക്കിയാൽ ഞങ്ങളെ മത്താർക്കദിയം സ്ട്രീറ്റ് കാണാട്ടോ. ഇത് നമ്മളെ നാട് പോലത്തെ ഒരു സ്ട്രീറ്റ് ആണ്. ഞങ്ങൾ ചായ കുടിക്കാനൊക്കെ പോകുന്ന സ്ഥലമാണത്. എപ്പോഴും തിരക്കാണ് കേട്ടോ. എപ്പോഴും നാട്ടിലത്തെ പോലെ ആളുണ്ടാവും. രാത്രിയൊക്കെ കടകളൊക്കെ തുറന്നിരിക്കും. ഞങ്ങൾ ടീ ടൈമിന്റെ ജസ്റ്റ് ബാക്കിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഒരു മിനിറ്റ്.
മിസൈല് വന്ന നേരത്തെ നീ ഇതേപോലെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എടി ബാലനക്ഷത്രം പോണെന്ന് ചോദിച്ചാ പറഞ്ഞേ ഏയ് അതായിരിക്കാൻ വഴിയില്ല, വരണത് അടിക്കടിക്ക് മിസൈലായിരുന്നു മാത്രം. ഇതൊന്നുമല്ലേ നക്ഷത്രമാണ്.
കുന്തോം പറഞ്ഞ മനുഷ്യനെ കണ്ട് എനിക്ക് നീങ്ങിയ പോലെ തോന്നി.
പിന്നെ നിങ്ങളല്ലേ കണ്ടു പറഞ്ഞേ? വെറുതെ ഞാൻ പറഞ്ഞപ്പോഴേക്കുണ്ടല്ലോ ആ അതാ പോണത്.
ഞാനേ നീങ്ങിയ പോലെ തോന്നി. എന്റെ ആ പടിയും കയറ്റി ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് വല്ല കാര്യമുണ്ട് അവിടെ ഒരുത്തിരി നിന്ന ഞാനാണ്.
ആന്റിക്ക് എത്ര ആരാധകരാ അറിയാം. ഇവിടെ കാണാൻ വരുമ്പോ ഓടിച്ചാടി സ്റ്റെപ്പ് ഇറങ്ങി അങ്ങോട്ട് പോണ് കാണാം അവരെ കാണാൻ. ഞാൻ എന്റെ ആവശ്യത്തിനും ടെറസിന്റെ മുകളിലേക്ക് പോകാന്ന് പറഞ്ഞാൽ വെറും മുട്ടുവേദനയാണ്, കാലുവേദനയാണ്.
അതല്ലേ എനിക്കറിയാം ഒരു ഉൽക്കയില്ല, അത് വിടാം. പിന്നെ ഉൽക്കല്ല ഞാൻ പറയുമല്ലോ ഉൽക്ക. ദേ കണ്ടാ നക്ഷത്രം അവിടെ ഞാൻ കസാര ഇട്ടിട്ട് പോയിട്ടാക്കൂ.
എന്റെ കുട്ടി നന്ന നോക്കിയിരുന്നോ കേട്ടോ, ഉൽക്ക കാണുവേ. അമ്മേനെ കുട്ടി നോക്കിക്കോട്ടോ.
എടി ആ സ- കസാര ഇട്ടിട്ട്
ആ ഓനെ കൊണ്ടുതന്നെ എടുപ്പിക്കും ഞാൻ. കസാര വരെ ഇട്ടിരിക്കാക്കൂ, ഇതിലിരുന്ന് കാണാം.
അമ്മ വേണ്ട.
അമ്മ ഇരുന്നിക്കട്ടെ, അമ്മ ഒന്ന് ഇരുന്നോട്ടെ, ഒന്നും പറ്റൂല. ആ ഇങ്ങനെ കിടന്ന് കാണാം. ഏ
ഇനി അത് പൊത്തു.
അയ്യോ അത് പൊട്ടൂല പൊന്നു. അമ്മ അധികം കനൊന്നുമില്ല, അമ്മ കനല്ലാത്ത കുട്ടിയാണ്.
കൊച്ചിനെ കാര്യം മനസ്സിലായി നീട്ടപ്പോൾ
യാ പൊന്നു, അമ്മ കനല്ല പൊന്നു. അമ്മ നല്ല കനല്ലാത്ത കുട്ടിയല്ലേ, കുഞ്ഞു കുട്ടിയല്ലേ. തടഞ്ഞു വീഴരുത്, വയറൊക്കെ ഉണ്ട്. ഏ എന്താ അക്കുതാക്കണ ഇവിടെ സ്ഥിരതാമസാക്കാൻ വന്നിരിക്കുക. ഞാൻ ഇവിടെ ഇരിക്കുള്ളൂ.
ഇറങ്ങ് ഇറങ്ങ്.
അക്കു ഞാൻ ഇവിടെ ഇരിക്കട്ടെ.
പിന്നെ
ഏ എന്താ കുഞ്ഞാ, അത് പൊട്ടൂല, അമ്മയല്ലേ ഇരിക്കുന്നേ.
ഇറങ്ങ് ഇറങ്ങ്.
പൊന്നൂന് അമ്മേനോടൊരു സ്നേഹല്ല. പൊട്ടൂല പൊന്നു.
പൊട്ടും, പൊട്ടിത്തെറിക്കും. അമ്മയോ പറ. ഇറങ്ങൂ. അതെന്നെ ഇറങ്ങ്.
ഇതെന്താടാ നിങ്ങക്ക് ആർക്കും ഒരു സ്നേഹമില്ല. ഞാൻ പോവാ, ഞങ്ങള് ഞാൻ ഉൽക്ക കാണാനൊന്നുമില്ല. ഞാൻ പോട്ടെന്നാ, ഞാൻ ഉൽക്ക കാണുന്നില്ല, ഞാൻ പോട്ടെ.
കുട്ടികളെ കാട്ടും കഷ്ടാവല്ലേ അമ്മ. ഇത് കണ്ണിക്ക് തോത്തത്തി.
വല്ല
ഇത് കണ്ണെന്താ?
എന്താ പറ്റി, എന്താ ഉണ്ടോ?
എന്താ?
അക്കു കാര്യമായിട്ട് എനിക്ക് എണീക്കാൻ പറ്റില്ല, ഭയങ്കര ഊരവേദന. ഇവിടെ അങ്ങനെ ഇരിക്കുമ്പോ നല്ല സുഖം. നീ പോണ്ടട്ടോ, ഞങ്ങളിപ്പോ പോവും വീട്ടിക്ക്. ഓ ഇവിടെ സ്ഥിരതാമസമാക്കാൻ നടക്കുക.
കുളിക്കൊന്നുമില്ല മോനെ.
പ്ലീസ്.
ഞാൻ എണീക്കണം അപ്പം. എന്താ പ്രശ്നം? എന്നാ എണീറ്റോ. എല്ലാം പോലെ നിന്ന് വേണ്ട വേണ്ട, ഞാൻ എണീറ്റു. വേണ്ട, എന്റെ കൈ ആരും പിടിക്കണ്ട,
അടിയിരുന്നോ? അടിയിരുന്നോ?
എന്റെ മടിയിലൊന്നും ഇരിക്കണ്ട.
ഇവിടെ ഇരുന്നോ?
ആ എൻ്റെ ആയുവിന് മാത്രമേ എന്നോട് സ്നേഹമുള്ളൂ,
വട്ടുണ്ടോ?
എൻ്റെ ആയുവിന് മാത്രമേ എന്നോട് സ്നേഹമുള്ളൂ. ഈശ്വര. നന്ദതാ ഉൽക്ക കാണാൻ കസാരേന്റെ മുകളിൽ കേറി നിന്ന് നോക്കുന്നു ഉൽക്ക.
ശരിയാ, ഉറങ്ങും കടന്ന് വിളിച്ചോണ്ടിരിക്കില്ല. ഓക്കെ, നീ ഫ്രണ്ടിൽ കയറി ഒരുങ്ങി കെട്ടിയേ, വൈകുന്നേരം ആകുമ്പോ ഇറങ്ങി വാ മോളെ കേറ്.
ആ ആ ഇനി അത് പറഞ്ഞോ.
ഇന്നത്തെ കഴിഞ്ഞല്ലോ.
ഇന്നും കൂടെ അല്ലേ ഉണ്ടാവുള്ളൂ ആന്റി? നാളെ ഉണ്ടാവോ?
ആ നീ
ആന്റി, ആന്റി ഫ്രണ്ടിലല്ലേ?
ഇങ്ങ ഇങ്ങനെ ഫ്രണ്ട് കയറിക്കോ.
ആ, അമ്മ കേറ്, അമ്മ കേറ് കേറ്. അമ്മ ആന്റി ആന്റി പോലെ
റോബോട്ട് റോബോട്ട് റോബോട്ട്
എന്താണ് എന്താണ്?
റോബോട്ടിന്റെ ആൻഡ്രോയിഡ് കുഞ്ഞപ്പനുണ്ട്.
നന്ദന ചിരിച്ചെടുക്കുന്നു വായോ.
ഈ എവിടെ?
എന്താ സൂചി? എന്താ സൂചി? എന്താ സൂചി?
ദേടി
അമ്മ തല്ലി വിടുന്നു വേണ്ട, നടക്ക് നടക്ക് നടക്ക്.
മര്യാദ ഞാൻ പൊറോട്ട മേടിച്ചെന്ന് അവിടെ ഇരുന്നാ മതിയായിരുന്നു.
പൊറാട്ട വാങ്ങിച്ച് മീൻകറി ഉണ്ടോന്ന് പറഞ്ഞതാ.
ആ ഞാൻ പറഞ്ഞിട്ടാ.
അപ്പൊ ആന്റി പറഞ്ഞു,
ആ വാ വാ.
ആന്റി പെട്ട്. നിലത്ത് വെച്ചോ, നിലത്ത് വെച്ചോ, നിലത്ത് വെക്ക്.
ഇവര് വിചാരിക്കപ്പേ ഇവരെ കൊണ്ട് തൊയിലക്കേടാ എന്നും വരികയാണ് ഫുഡ് കഴിക്കാനായിട്ട്.
നിക്കണം.
വാ, എൻ്റെ കൂടെ വാ.
അയ്യോ.
എന്താണ്
എടുത്തിരിക്കണം.
അക്കൂന്റെ അടുത്തിരിക്കണം അത്രേ.
രണ്ടാലും കുത്തി.
രണ്ടാളും കുട്ടിയാ. നിങ്ങൾ രണ്ട് കുട്ടി
ആന്റിയും സൂചി അവിടെ ഇരുന്നോ?
വാ വാ വാ, അങ്ങനെ മതിയോ?
ഒരാളുടെ ഇരിക്ക്. വാ, നീ എവിടെ ഇരുന്നോ.
അക്കു ഇങ്ങോട്ട് ഇരിക്കുന്ന.
ഇവിടെ ഇരുന്നോ?
ആ നിങ്ങളവിടെ ഇരിക്കും.
ഇവിടെ ഇരിക്കാൻ പാടില്ല.
ഞങ്ങൾ ഞാൻ ഇവരെ
അയ്യോനെ വേണം. എനിക്ക് ആയോണ്ടിരിക്കണം.
ആയുവിന്റെ അടുത്തിരിക്കണം. ആയുവിന് അക്കുവിന്റെ അടുത്തിരിക്കണം.
ഉം, രണ്ടായോ അല്ലേ?
അന്റെ ആയു ആണോ?
ഓ, ഓ. അയ്യോ, പെപ്പൂരല്ലോ.
അയ്യോ പെപ്പോരണ ആയു.
ഇത് കുടിക്കട്ടെ? തീർത്തു തീർത്തു. മറ്റേ കുടിക്കട്ടെ, വായിൽ വെച്ചിട്ടില്ല. എടി വലിച്ചത് തീർന്നു ഇതിപ്പോ.
വാ പോര്.
അവിടെ എത്രയായി?
ഏ തിരക്കാണോ?
ആരാണ്? ഇല്ല.
ഇത് സംസാരിക്കുന്നാൽ ഞാൻ ചെവിയിൽ വെച്ചുതരാം.
ഹലോ ഹലോ,
കേക്കില്ലേ? ഏ എന്താ കേക്കാത്ത?
ഇല്ല, കേക്കണില്ല. ഹലോ,
എന്താ കേക്കില്ലേ?
എനിക്ക് കേക്കണില്ല. അതല്ലേ ആരാണ്?
കേക്കില്ല?
കേക്കണ്ടേ പിന്നെ പറയൂല. എന്തുട്ട് ചെവി കൊണ്ടുവച്ചിട്ട് ഈ കേടായ സാധനമാണോ കൊണ്ടുവച്ചത്?
കേടാണോ?
ആ
നിങ്ങൾക്ക് കേക്കാം, ഞങ്ങൾക്കൊക്കെ കേട്ടല്ലോ.
എനിക്ക് കേക്കണില്ലെന്ന് ചെവി അടഞ്ഞോ എൻ്റെ? പാ ഹലോ ഹലോ, എന്തുട്ടണത്?
സംസാരിക്കും. നിങ്ങൾ എന്തേ ചോദിക്കേ?
ഇത് പൊട്ട എങ്ങാണ്ട് വേണ കിടന്നിരുന്ന ഏതോ എടുത്തുകൊണ്ട് വെച്ചത്.
അല്ലെന്ന് ഞങ്ങളൊക്കെ വർക്ക് ചെയ്തല്ലേ.
ഏ നിങ്ങൾ വർക്ക് ചെയ്ത പിന്നെ എനിക്ക് വർക്ക് ചെയ്യാത്തത്. ഹലോ
ഇങ്ങനെ ഇങ്ങനെ ടച്ച് ചെയ്താൽ അത് ഓഫായി പോയിണ്ടാവും. ഒന്നുകൂടി അമർത്ത്.
ഹലോ,
എടുത്തമർത്ത്.
ഇതാരണത്? ഹലോ, ഇത് എന്തിട്ടാണിത്? ഇത് തെറിഞ്ഞാ പറ്റും.
ആന്റിക്ക് കേൾക്കുന്നില്ലാന്ന്.
എനിക്ക് കേക്കണില്ല.
നിങ്ങൾക്ക് ഇത്രയും ഞങ്ങൾ ഞങ്ങൾ സംസാരിച്ചാണ്.
നിങ്ങൾ സംസാരിച്ച പിന്നെ എനിക്ക് കേട്ടൂടെ? എനിക്കിത് ചെവി എന്താണിത്?
എടുത്തു നോക്കുന്നാണ്.
എന്റെ പിടിച്ചപ്പോ ഈ മറ്റേ സാധനല്ലേ നിന്റെ പുതിയ, എൻ്റെ അമ്മ സത്യം ഞാൻ വിചാരിച്ചിരുന്നതാ, ഓ ഇവൾക്ക് പുതിയ ഫോണിന്റെ ഒരു കൊന്ത കിട്ടിയായിരുന്നു. ചെവിയും കേക്കണില്ല. ഇത് വെക്കണത് എങ്ങനെയാണ്? കയ്യിൽ വെക്കണില്ലല്ലോ. ഇത് മോനല്ലേ.